എന്തിനാ മോനെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? മോൻ എന്തിനാ മോനെ ഈ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തിങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അവള് തേച്ചു പോയെങ്കിൽ അവള് പോട്ടെ.
അമ്മയ്ക്ക് ഇങ്ങനെ ഇരുന്ന് പറഞ്ഞാൽ മതിയല്ലോ.
പഴയ കാര്യങ്ങൾ അങ്ങ് വിട്ടേരെ. അമ്മയൊക്കെ അങ്ങനെയാണ് എന്തെല്ലാം കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കണം അവിടെ. എന്തുമാത്രം പോര് പിടിച്ചേ ഇവിടെ ഉള്ളവരൊക്കെ. അതൊക്കെ ഞാൻ മനസ്സിൽ വെച്ച് പെരുമാറുന്നുണ്ടോ? നീ ഒന്ന് ഓർത്തേ. പഴയതോർത്ത് എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? അതൊക്കെ അങ്ങ് മറന്നേരെ. അന്യ ആൾക്കാരെ പോലെ പഴയ കാര്യങ്ങൾ എന്തിനാ ഈ കുത്തി കുത്തി ചേഞ്ഞ് ചേഞ്ഞ് ഓർത്തിരിക്കുന്നത്? അതങ്ങ് വിട്ടുകളാ.
എല്ലാം മറക്കണം, ഒന്നുപോലും ഇനി മനസ്സിൽ അലട്ടരുത്. അമ്മയെ പോലെ ആവണം.
എന്നാ വെള്ളം.
ഓ, എനിക്കിപ്പം വേണ്ട.
അവള് തന്നാലേ കൂച്ചത്തുള്ളോ? എന്നാ അവളെ ഇങ്ങോട്ട് വിളിക്കുന്ന. പഴയ കാര്യങ്ങളൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഞാൻ പറഞ്ഞേ, എപ്പോഴും അവിടെ കാര്യം ഓർത്തോണ്ടെങ്കിൽ ഇരിപ്പാ. അങ്ങ് ഫോണിലാ 24 മണിക്കൂറും ചാറ്റിങ്ങും കൊണ്ട്. സിന്ധു പുയിപ്പി, പഴയതൊന്നും ഞാൻ മറന്നിട്ടില്ല, എന്നെ കൊണ്ട് ഓർമ്മിപ്പിക്കരുത്. പെണ്ണിന്റെ കാര്യം ഓർത്തോണ്ട് 24 മണിക്കൂറും അങ്ങ് ഇരിപ്പാ ഫോണില.
കുറച്ചു മുമ്പേ തത്വം പറഞ്ഞതാ.
മോനെ, പഴയതൊക്കെ അങ്ങ് വിട്ടുകള, അതൊന്നും നമ്മൾ ഓർക്കരുത്.
അമ്മയെ പോലെ ആവാതിരുന്നാ മതി, ലൈഫ് സെറ്റാ.
നീ ശ്രീകുട്ടനെ വിളിച്ചോ?
അവൻ എന്നെ വിളിച്ചില്ലല്ലോ, പിന്നെ ഞാനെന്തിനാ അവനെ വിളിക്കുന്നത്?
നീ അല്ലയോ മൂത്തത്? നീ അല്ലയോ അവനെ ആദ്യം വിളിക്കേണ്ടത്? നിന്റെ കണ്ടല്ലയോ അവൻ പഠിക്കേണ്ടത്? നീ നല്ലോണം അവനെ സ്നേഹിക്കണോടാ. നിന്റെ മോനെ പോലെ നീ കരുതണം. അവന്റെ വിവരങ്ങളെല്ലാം അന്വേഷിക്കണം. അവൻ വന്നില്ലേലും മോൻ അങ്ങോട്ട് പോയി തിരക്കണം. നീ എന്നാ നീ ഇതൊക്കെ പഠിക്കുന്നത്?
ഞാൻ വിളിക്കാം.
ഞാനിപ്പം വരാം.
അവിടെ നിന്നേ. അനിയനെ കാണാൻ പോവാ. ഇവിടെ ഇരുന്നാ ഇരിപ്പുറക്കത്തില്ല. അനിയനെ കണ്ടില്ലേ ഉറക്കം വരത്തില്ല. ഒരു ദിവസം 4 തവണയാ പോകുന്ന അനിയനെ കാണാന്. അവരിങ്ങോട്ട് വരുന്നുണ്ടോ നിങ്ങളെ കാണാനാ? നിങ്ങളെ പറ്റി അവരെന്തെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ? ഇങ്ങോട്ട് കയറും, ഒരു പണിയില്ല, അങ്ങ് നടക്കുവാ അങ്ങ്.
പെണ്ണും പുള്ള തീരുമാനിക്കും ചേട്ടൻ വേണോ അനിയൻ വേണോ എന്ന്.
എന്തുവാ രണ്ടുപേരൂടെ?
അച്ഛൻ പറഞ്ഞ എല്ലാ സ്നേഹവും വന്നു കയറിയ പൂതനെ കൊണ്ടുപോയെന്ന്.
രാധാനോ?
അമ്മ ഞാൻ ഓലേട്ടി വരെ പോവാ.
എന്തിനാടാ?
അമ്മ അച്ഛൻ പറഞ്ഞു ഇന്നലെ വീട്ടിൽ കൊലയുടെ കുറച്ചെടുത്ത് അപ്പിടം കൊണ്ട് കൊടുക്കാൻ.
പെങ്ങടെ വീട്ടിൽ കൊല കൊടുക്കാൻ പോവാ. എന്റെ വീട്ടിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കൊല കൊടുത്തിട്ടുണ്ടോ? ഒരു പടുവാഴെ തന്നു. ഇവിടുന്ന് ഇറങ്ങുമ്പോഴേ ചോദിക്കും പെങ്ങക്കും മോക്കും എന്തോ മേടിക്കണമെന്ന്. എന്റെ വീട്ടിലോട്ട് പോകുമ്പോ എന്തെങ്കിലും മേടിക്കാൻ പറയുമ്പോ അയാളുടെ മുഖം അങ്ങ് മാറും. ആഹാ, നീ പോണ്ടടാ, തന്നെത്താൻ കൊണ്ട് കൊടുക്കട്ടെ. കൊടു, കൊണ്ട് കൊടു കൊല. എപ്പോഴും അങ്ങ് ഫോണിൽ കളിയാ. 24 മണിക്കൂറും കണ്ണ് ഫോണിനകത്ത. എന്താ ഇനി മാത്രം അതിനകത്ത്? എന്തെങ്കിലും ഒരു പണിക്ക് വിളിച്ചാ വരുവോ? 24 മണിക്കൂറും ഫോണിനകത്താ.
അമ്മ ഇതാരീ വഴക്ക് പറയുന്നേ?
നിങ്ങൾ 24 മണിക്കൂർ ഫോണിനകത്താണല്ലോ. എന്തുവാ ഇത്? എന്താ അതിനകത്ത് മാത്രം കാണുന്നത് നിങ്ങൾ? ഇങ്ങോട്ടാണ് സോമാനം. കല്യാണത്തിന് പോയിട്ട് എന്നെ ആരെങ്കിലും തിരക്കിയോ? ഞാൻ വരാത്ത എന്താന്ന് ചോദിച്ചോ?
ആരും തിരക്കില്ല.
അവന്റെ അച്ഛന്റെ വീട്ടുകാരങ്ങ് കൊമ്പത്തെ ആൾക്കാരാ, അവർക്കൊന്ന് തിരക്കാരുന്നല്ലോടാ. അവൾ എന്താ വരാഞ്ഞത്, എന്ത് പറ്റി അവൾക്കെന്ന്. എന്റെ വീട്ടുകാരെങ്ങാനും തിരക്കിയോ മോനെ എന്നെ?
ആ തിരക്കി, അവരച്ഛനെ തിരക്കി, അമ്മയെ തിരക്കിയില്ല.
ഓ, ആർക്കും വേണ്ട. അവർക്ക് മരുമക്കളെ കിട്ടിയപ്പോഴത്തേക്ക് എന്നെ ഒട്ടും വേണ്ട. അവരും വലിയ കൊമ്പത്തെ ആൾക്കാരായി പോയില്ലയോ. എനിക്ക് ആരും വേണ്ട, എന്നെ ആരും തിരക്കണ്ട.
അമ്മയ്ക്ക് ഒരു സങ്കടവും ഇല്ലയോ?
എനിക്കൊരു സങ്കടവും ഇല്ല.
എന്നാലും എന്നെ ആർക്കെങ്കിലും ഒന്ന് തിരക്കായിരുന്നു. എന്നാലും ഒന്ന് തിരക്കായിരുന്നു അവർക്കെന്നെ. എന്നാലും അവർക്ക് ആർക്കെങ്കിലും എന്നെ ഒന്ന് തിരക്കായിരുന്നു.